സാധാരണ അതിൽ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ആരോടും പറയാറില്ല. But for the first time ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, ഈ വീഡിയോ നിങ്ങൾ എല്ലാ കായിക പ്രേമികളിലേക്കും എത്തിക്കണം. അതുകൂടാതെ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണം. കാരണം ഒരു കായിക ഇനത്തിനെ തങ്ങളുടെ വ്യക്തിഗത നേട്ടങ്ങൾക്കും അണ്ടർ the table business ബെനഫിറ്റ്സിനും വേണ്ടിയിട്ട് ഒരു കായിക ഇനത്തിനെ വെച്ച് വാണിഭം നടത്തി ഒരു കായിക ഇനത്തിന്റെ സ്പിരിറ്റിനെ തന്നെ വ്യഭിചരിക്കുന്ന വിധത്തിലുള്ള ഏറ്റവും നികൃഷ്ടവും ഹീനവുമായിട്ടുള്ള നിലപാട് നടപടികൾ എൻ്റെ കൺമുന്നിൽ അനുഭവിച്ച് കണ്ടറിഞ്ഞ വ്യക്തിയാണ്. ഒരു അസോസിയേഷൻ പ്രതിനിധിയുടെ നെറികെട്ട നയങ്ങൾ മൂലം ആത്മാർത്ഥമായിട്ട് തങ്ങളുടെ ആത്മവിശ്വാസം കൈമുതലാക്കി കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്നും തെക്കേ അറ്റത്തേക്ക് സത്യസന്ധമായിട്ട് ഒരു ഗെയിമിംഗ് സ്പിരിറ്റോടെ വടം വലിക്കാനെത്തിയ നാളെ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ വടംവലി ടീമിന്റെ പോലും പതാകവാഹകരാകാൻ മാത്രം ശേഷിയുള്ള ഒരു സംഘം ചെറുപ്പക്കാരുടെ മൊറൈലിനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി വടംവലി എന്ന ഗെയിമിന്റെ അന്തസത്തയെ പോലും ഇല്ലാതാക്കുന്ന വിധത്തിൽ ഇത്തരത്തിൽ മോശം, ഏറ്റവും ഹീനമായിട്ടുള്ള നെറുകേടുകൾ ചെയ്തു കൂട്ടുന്ന ഒരു പ്രതിനിധിയുടെ ഹീനമായിട്ടുള്ള പ്രവൃത്തികൾ കൺമുന്നിൽ കണ്ടതിന്റെ ആത്മരോഷത്തിലാണ് ഞാൻ ഈ പറയുന്നത്. Kosambi ബേത്തൂർ പറയുന്ന Kasargog ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ടീമിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വടംവലി അസോസിയേഷന്റെ ഒരു പ്രതിനിധി നടത്തിയ നെറുകേടുകൾ ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ട് അനുഭവിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എടേ, Kosambi എന്ന് പറയുന്ന ടീമിനെ നിങ്ങൾക്ക് വലിച്ചു തോപ്പിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തുന്ന നെറികെട്ട സമീപനമാണ് നിങ്ങളിവിടെ കാഴ്ചവെച്ചത്. ഈ ആടിനെ പട്ടിയാക്കി പട്ടിയെ പിന്നെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന കൗടില്യന്മാരുണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു നയമാണ് ഇവിടെ ഈ വടംവലി അസോസിയേഷൻ പ്രതിനിധി കാഴ്ചവെച്ചത്. ഈ വടംവലി അസോസിയേഷനെ മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ല, ചിലപ്പം അസോസിയേഷൻ നല്ലതായിരിക്കാം, എല്ലാത്തിനെയും മോശമാക്കാൻ ചില പുഴുക്കുത്തുകളുണ്ടായിരിക്കുമല്ലോ, അത്തരത്തിലൊരു പുഴുക്കുത്തായിരിക്കാം ഇവിടെ വന്ന പ്രശ്നം ഉണ്ടാക്കിയത്. എൻ്റെ വീടിനടുത്ത് നിന്ന ഒരു വടംവലി ടൂർണമെന്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. Kosambi ബേത്തൂർപ്പാറ എന്ന് പറയുന്ന ടീമിനെ നശിപ്പിക്കാൻ വേണ്ടി തുടക്കം മുതൽ തന്നെ അയാൾ പാർഷ്യലായിട്ടായിരുന്നു തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നത് തൊട്ടടുത്ത് നിന്ന് കളി കണ്ട വ്യക്തി എന്ന നിലയിൽ എനിക്ക് മനസ്സിലായതാണ്. കൊസാമ്പിയെ മാത്രമല്ല, അവിടെ വന്ന ഒരു കോളേജ് ലെവൽ ടീമിനെതിരെ പോലും തൻ്റെ പാർഷ്യാലിറ്റി വളരെ വ്യക്തമാകുന്ന വിധത്തിൽ അയാൾ പെരുമാറിയിട്ടുണ്ടായിരുന്നു. അയാളുടെ ഏകപക്ഷീയമായിട്ടുള്ള ധാർഷ്ട്യമായിരുന്നു അവിടുത്തെ പ്രശ്നത്തിനെ സങ്കീർണമാക്കുകയും ആ വടംവലി ഇവന്റിനെ തന്നെ നശിപ്പിക്കുകയും ചെയ്തത്. പിന്നീട് ആടിനെ പട്ടിയാക്കുന്നത് പോലെ നെറുകേടിനെ ചോദ്യം ചെയ്തവരെ വില്ലന്മാരായി ചിത്രീകരിക്കുന്ന ആ നെറികെട്ട നയമുണ്ടല്ലോ, അതാണ് ഇപ്പോഴും അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അസോസിയേഷൻ പ്രതിനിധിയുടെ ദുർവാശി മൂലമാണ് ആ ഇവന്റ് തടസ്സപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഒരു വടംവലിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം വെയിങ് പ്രോസസ്സ് തന്നെയാണ്. ആ വെയിറ്റ് മെഷർമെന്റിന്റെ കാര്യത്തിൽ തർക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ പരിഹരിക്കണം എന്നത് വടംവലി ഒരു സ്പോർട്ടിംഗ് ഇവന്റായി ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ കാലം മുതൽ തന്നെ ഒരു ഏകീകൃത സ്വഭാവത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. As a former sports journalist എൻ്റെ മുന്നിൽ ഒരു നെറുകേട് കിടക്കുമ്പോൾ ഞാനൊരു സജഷൻ പുള്ളിയോട് കൊടുത്തു. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ച പുള്ളി പറഞ്ഞ് അന്താരാഷ്ട്ര നിയമമൊക്കെ വീട്ടിൽ ഇരിക്കട്ടെ, ഇവിടെ എൻ്റെ നിയമമാണ്, ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എടേ, അന്താരാഷ്ട്ര നിയമങ്ങളെ നിലനിൽക്കുന്ന നിയമസംഹിതകളെ ഒന്നും പരിഗണിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം താല്പര്യത്തിന് ഇവന്മാർക്ക് പരിപാടി നടത്താനാണെങ്കിൽ എന്തിനാണ് അഖില കേരള വടംവലി എന്ന് പറഞ്ഞ് Kasargod ഉള്ള ടീമിനെ ഇവിടെ കൊണ്ടുവരുന്നത്? എനിക്കും മറ്റേ ആറന്നപുരനകത്ത് പറയുന്ന പോലെ അപ്പനും അപ്പന്റെ പെങ്ങൾ സുഭദ്രയും ചേർന്ന കൺസോർഷ്യമാണ് ഇത് കാര്യങ്ങൾ നടത്തുന്നത്. എടേ, ഞാനും എനിക്ക് താല്പര്യമുള്ളവരും ചേർന്നിട്ട് ഒരു ടൂർണമെന്റ് നടത്തുകയാണ്. അവിടെ ഞങ്ങളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്തും. ഞങ്ങൾക്ക് താല്പര്യമുള്ളവർ വലിച്ചാൽ മതി, ഞങ്ങൾക്ക് താല്പര്യമുള്ളവർ വിജയിച്ചാൽ മതി എന്നുള്ള നയത്തിലാണ് അവന്മാർ മുന്നോട്ട് പോകുന്നത്. Kosambi എന്ന് പറഞ്ഞ ടീമിനെ വലിച്ചു തോൽപ്പിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് പിന്നിൽ നിന്ന് കുത്തി തോൽപ്പിക്കുക, യാഥാർത്ഥ്യങ്ങളെ തീർത്തും ഇൻവേഴ്സ്ഡായി കാണിച്ചുകൊണ്ട് പോരാളികളെ വില്ലന്മാരായി ചിത്രീകരിക്കുന്ന നെറികെട്ട നയം. എടോ, അയാൾ അടുത്ത് നിന്ന് സംസാരിക്കും, മദ്യത്തിന്റെ മണം മുഖത്തേക്ക് അടിക്കുകയാണ്. പ്യുവർ ഈവൻ ഒരു കോളേജ് ടീമിനെതിരെ പോലും മോശം സമീപനം കാഴ്ചവെച്ച അസോസിയേഷൻ പ്രതിനിധി കാണിച്ച നെറികേടിന് കൊസാമ്പിയെ പോലെ ഒരു ആത്മാർത്ഥമായിട്ട് ഈ ഒരു ഗെയിമിനെ സ്നേഹിക്കുന്ന ആളുകളെ ദ്രോഹിക്കുന്ന നടപടി ഒട്ടും ശരിയല്ല എന്നാണ് എൻ്റെ ഒരു മതം. എടോ, അവർ Kasargog നിന്ന് ഇവിടെ വന്നത് അവർ പ്രൊഫഷണൽസ് ആയതുകൊണ്ടാണ്. അവരെന്തായാലും കൊല്ലത്ത് നിന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അവരെ വലിച്ചു തോൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് ഈ ഒരു ഏരിയയിൽ വന്നപ്പം അവരുടെ നിസ്സംഗതാവസ്ഥയായിരിക്കും. ഇവർ ഡിസ്ക്വാളിഫൈ ചെയ്തപ്പോൾ പോലും അവർ പ്രതികരിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും നിന്നില്ല. കാരണം ഇവന്മാരെ ഗൂഢാലോചന നടത്തി ഇല്ലാതാക്കിയതാണ് എന്ന് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായി. കാരണം ഈ ഒരു ടൂർണമെന്റിൽ മാത്രമല്ല, ഈ അസോസിയേഷൻ സംഘടിപ്പിച്ച പല ടൂർണമെന്റുകളിലും Kosambi ബേത്തൂർപ്പാറ എന്ന ടീമിനെ നശിപ്പിക്കാനുള്ള പദ്ധതികൾ ഇവന്മാർ നടത്തുന്നുണ്ട്. Kosambi ബേത്തൂർപ്പാറ എന്ന ടീമിനെ ഇല്ലാതാക്കണം എന്നുള്ളത് അവരുടെ അജണ്ടയിലൊന്നായിരുന്നു എന്നത് നിങ്ങൾക്ക് റീസെൻ്റായിട്ട് നടന്ന വടംവലി മത്സരങ്ങൾ പരിശോധിച്ചാൽ അറിയാൻ കഴിയും. കാരണം Kosambi വന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകൾക്ക് കിരീടം നേടിക്കൊടുക്കാൻ കഴിയില്ല. ഇവിടെ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വെച്ച് നിങ്ങളുടെ ആളുകളെ വെച്ച് നിങ്ങൾ സാധനം നടത്താനാണെങ്കിൽ എന്തിനാണ് അഖില കേരള വടംവലി എന്ന് പറഞ്ഞ് എല്ലാവരും വിളിക്കുന്നത്? ഞാനും എൻ്റെ ഗ്രൂപ്പും നടത്തുന്ന വടംവലി അവിടെ ഞങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിജയിക്കാൻ ട്രോഫി എടുക്കാം എന്നൊക്കെ പറഞ്ഞാൽ പോരെ. ഇപ്പം കൊസാമ്പിയെ വലിച്ചു തോൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ നെറുകെട്ട രീതിയിൽ അവരെ ബാൻ ചെയ്യുന്നത് വെറും ശുദ്ധ ശുദ്ധ ബോഷ്കാണ്. കൊസാമ്പിയുടെ താരങ്ങളൊന്നും തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നുള്ളത് ഞാൻ അവിടെ നിന്ന് കണ്ടതാണ്. ഈവൻ എല്ലാവരും നാട്ടുകാരൊക്കെ ഇവരുടെ നെറുകേടിനെ ചോദ്യം ചെയ്തപ്പോൾ പോലും അവർ ഇവിടെ Kasargog നിന്ന് കൊല്ലത്ത് നിന്ന് അവർ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ലല്ലോ, അവരവിടെ മിണ്ടാ എന്നാണ്. അവർ യാതൊരു വിധത്തിലുള്ള നിയമലംഘനവും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കും മറ്റുള്ളവർക്ക് വരെ നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്തണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ കൊസാമ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും അവർ Kasargog നിന്ന് ഇവിടെ വന്ന് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. സോ അവരെ നശിപ്പിക്കുക, വലിച്ചു തോൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തുക. നെറികെട്ട ലോകം, നെറികെട്ട ലോകം, അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. ഡേ, ഇതിനെക്കുറിച്ചൊരു സീരീസ് ഓഫ് വീഡിയോസ് ഞാൻ ചെയ്യാം. കാരണം Kosambi മാത്രമല്ല, കുറേ അധികം ടീമുകൾ ഈ ഒരു അസോസിയേഷൻ പ്രതിനിധിയുടെ തിക്താനുഭവങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. ഞാനത് കണ്ടിന്യൂസ്ലി പിന്നീട് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചെയ്യാം.